ഇനി ഇവിടെ പറയാൻ പോകുന്നത് കായ്ച്ച മാവുകൾ പ്രൂൺ ചെയ്യുന്ന രീതി. അതായത് മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് അടുത്ത പ്രാവശ്യത്തേക്ക് കായ്ക്കാനായിട്ട് അതിനെ ഒന്ന് കോതി റെഡിയാക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. ഇത് മാങ്ങ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെട്ടി ഒതുക്കുകയല്ല, പകരം കായ്ച്ചു കഴിഞ്ഞതിന് ശേഷം അതിനെ അടുത്ത് കായ്ക്കാനായിട്ട് തയ്യാറാക്കുന്നൊരു രീതിയാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഒരു നാംഡോക്കമായി ഓൾറെഡി കായ്ച്ചതാണ്. അതിലെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ഓൾറെഡി പൂക്കൾ വന്നതിന് ശേഷം അത് കരിഞ്ഞു പോയൊരു സ്റ്റെമ്മാണ്. കണ്ടോ, ഇത് പൂക്കളെ കരിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്കിനി ബ്രാഞ്ചസ് ഒന്നും വരാനൊന്നുമില്ല. അതുകൊണ്ട് പുതിയ ബ്രാഞ്ചസ് വരുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ താഴെ നോക്കിയാൽ കാണാം, ദേ ഇവിടെ മുകുളങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ മുകുളങ്ങൾ വന്ന് നിൽപ്പുണ്ട്. അതിൽ നിന്നും ബ്രാഞ്ചുകൾ വരേണ്ടതാണ്. അവിടെ നമ്മൾ അവിടെ നിന്നും ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി ഇവിടെ നിന്നാണ് മുകുളങ്ങൾ വരിക കേട്ടോ, ഇങ്ങനെ വരിക. അതുപോലെ നിലവിൽ പൂക്കളായതോ കായ്ച്ചതോ ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കുക. ഇത് നമുക്ക് കണ്ടാലറിയാം, ദേ ഇവിടെ ഇത് കായ്ച്ചതാണ് ഓൾറെഡി. അതിനുശേഷം ദേ ഇവിടെ താഴ്ഭാഗത്തായിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെയൊക്കെ നമുക്ക് മുകുളങ്ങൾ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും മുകുളങ്ങൾ പൊട്ടി ബ്രാഞ്ചായി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ താഴെ നോക്കുമ്പോൾ കണ്ടോ, കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള മുകുളങ്ങൾ താഴെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഒരു ഇഞ്ച് താഴേക്ക് മാറ്റിയിട്ട് ഈ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ.